വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവന വളരെ വില കുറഞ്ഞതായിപ്പോയി. ഞങ്ങൾ കല്ലിട്ടത് കൊണ്ട് മാത്രമല്ല, കല്ലിടുകയും ആ പദ്ധതി ഫലപ്രദമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്നത്. അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തിയത് ദൗർഭാഗ്യകരമായിപ്പോയി. സംസ്ഥാന ഗവൺമെൻറ് എന്താ ഒമ്പത് വർഷമായി ചെയ്തത്? സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റെയിൽവേയുടെ പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു. റെയിൽവേയുടെ പണി തുടങ്ങിയിട്ടില്ല, സ്ഥലം പോലും ഏറ്റെടുത്തിട്ടില്ല. രണ്ട്, അവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഉള്ള മത്സ്യത്തൊ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് പറഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് റോഡിൻ്റെ കണക്ടിവിറ്റി, അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഫുഡ് പാ അതോടെ തന്നെ ഫുഡ് പാർക്ക് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു, അത് ഗവൺമെൻറ് ചെയ്തിട്ടില്ല. അപ്പം കേരള ഗവൺമെൻറ് ചെയ്യുമെന്ന് പറഞ്ഞ ഒരു കാര്യവും ഗവൺമെൻറ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കാൻ അവർ അവർ അവർക്ക് കൊടുത്ത വർക്ക് അവർ ചെയ്തു. ഗവൺമെൻറ് എന്ത് ചെയ്തു? ഗവൺമെൻറ് ചെയ്യേണ്ട അടിസ്ഥാന വികസന സൗകര്യങ്ങളൊന്നും പോലും ചെയ്യാതെയാണ് ഇപ്പോൾ ഈ വീമ്പിളക്കുന്നത് മുഴുവൻ. ഒൻപത് വർഷമായി ഈ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി പ്രഖ്യാപിച്ച ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്നലെ പ്രസ്താവന നടത്തിയത്. വളരെ ദൗർഭാഗ്യകരമായി പോയി. ഏതായാലും ജനങ്ങൾക്കറിയാം ഈ കാര്യങ്ങളൊക്കെ. ഈ പദ്ധതി കൊണ്ടുവരുന്ന സന്ദർഭത്തിലാണ് കേരളത്തിൻ്റെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയൻ നാലായിരം കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത്. മാത്രമല്ല, അദ്ദേഹം നിയമസഭയിൽ വെച്ചാണ്, മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപിച്ചത് ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന്. ജുഡീഷ്യൽ അന്വേഷണം നടത്തിയതിൻ്റെ റിപ്പോർട്ട് നിയമസഭയിൽ വെച്ചു. ഒരു രൂപയുടെ അഴിമതിയില്ല എന്നാണ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നിട്ടും അന്ന് പറഞ്ഞ കാര്യങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങുകയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അഴിമതി ആരോപണം ഉന്നയിച്ച് ഈ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയും യു ഡി എഫ് ഗവൺമെൻറ്റും ഈ പദ്ധതി നടപ്പാക്കാൻ കഠിനാധ്വാനം ചെയ്തത് എന്നതാണ് വസ്തുത. ഞങ്ങളുടെ ഗവൺമെൻറ് മാറി, അതുകൊണ്ട് ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാദം നിരർത്ഥകമാണ്. മുഖ്യമന്ത്രി അങ്ങനെ അപമാനിക്കാൻ പാടില്ല ആരെയും. അന്നത്തെ മുഖ്യമന്ത്രി കല്ലിട്ടു, കല്ലിട്ട പദ്ധതികളൊക്കെ നടപ്പായിട്ടുണ്ട്. കൊച്ചി മെട്രോ ഞങ്ങൾ നടപ്പാക്കിയതല്ലേ? അതുപോലെ തന്നെ കണ്ണൂർ വിമാനത്താവളം ഞങ്ങളല്ലേ പൂർത്തീകരിച്ചത്? അപ്പോൾ ഇത്തരം പദ്ധതികളൊക്കെ പൂർത്തീകരിക്കുന്നതിൽ ഇച്ഛാശക്തി പ്രകടിപ്പിച്ച ഒരു ഗവൺമെൻറ്റായിരുന്നു യു ഡി എഫ് ഗവൺമെൻറ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ നേട്ടവും തനിക്കാണ് എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഒരു സംശയവും വേണ്ട, ഒന്ന് ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ്, രണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുമാണ്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു പദ്ധതിയാണ് അന്നത്തെ യു ഡി എഫ് ഗവൺമെൻറ് പൂർത്തീകരിച്ചത്. സ്വാഭാവികമായി അതിൻ്റെ തുടർച്ചയായ ഒരു ഗവൺമെൻറ് ആയതുകൊണ്ട് അവർക്ക് ഇതിൽ നിന്ന് പുറകോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.